ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയും മനുഷ്യചരിത്രവും പരസ്പരം കൂടിക്കാഴ്ച നടത്തുന്ന മഹാസംഭവമാണ് ക്രിസ്മസ്. ക്രിസ്മസിനുള്ള ഈ ഒരുക്കദിനത്തിൽ സ്നാപക യോഹന്നാന്റെ വഴിയൊരുക്കൽ പ്രസംഗം നമുക്ക് ബലം പകരട്ടെ. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ സ്നാപക യോഹന്നാന്റെ നാവിലൂടെ സാർവത്രിക രക്ഷയുടെ സന്ദേശം ലോകത്തിന് നൽകുന്നു. സകല മനുഷ്യരും ദൈവത്തിന്റെ രക്ഷ കാണുകയും ചെയ്യും. യേശുവിന്റെ രക്ഷ തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ചു പേർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അത് ലോകത്തിലുള്ള സകല ജനങ്ങൾക്കും എനിക്കും നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയുള്ളതാണ്. ഞാൻ എത്രയേറെ പ്രാർത്ഥനകൾ ചൊല്ലിക്കൂട്ടിയെന്ന് എണ്ണി നോക്കിയല്ല, ഞാൻ ചെയ്ത ഭക്തകൃത്യങ്ങളുടെ അളവനുസരിച്ചല്ല അവിടുന്ന് ഈ രക്ഷയുടെ അനുഭവം പ്രദാനം ചെയ്യുന്നത്. സ്നാപക യോഹന്നാന്റെ നിർദ്ദേശം ഉൾക്കൊണ്ട് അഹങ്കാരത്തിന്റെ ഉന്നതിയിൽ നിന്ന് മാനസാന്തരത്തിന്റെ സമതലത്തിലേക്ക് നമുക്ക് ഇറങ്ങാം. നിരാശയുടെ താഴ്ചയിൽ നിന്ന് ദൈവാശ്രയത്തിന്റെ ഉയരങ്ങളിലേക്ക് കയറാം. സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും നേർപ്പാതയിലൂടെ ഈ ക്രിസ്മസിനുള്ള ഒരുക്കദിനങ്ങളിൽ ജീവിച്ച് അനുഭവത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഒരു നല്ല ക്രിസ്മസിനായി ഒരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.